ഒരു മനുഷ്യന് അബദ്ധം പറ്റാം, അദ്ദേഹത്തിന് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് എന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. അതിൽപ്പെട്ട ഒരു അബദ്ധമായിരിക്കാം ആ സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരു അബദ്ധമായിരിക്കും. നമ്മൾ അബദ്ധത്തെയല്ലല്ലോ പിന്തുടരേണ്ടത്, സുബദ്ധത്തെയല്ലേ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അബദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇബ്നു തൈമിയ്യ വലിയ ആളാകുന്നു, വലിയ വിവരമുള്ള ആളാകുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. എത്ര വലിയ ഏത് ആനയും ചിലപ്പോൾ അടിതെറ്റിയാൽ ആനയും എന്താവുന്നേനു വീഴും എന്നാണ്. മനസ്സിലായത്? ആനല്ലേ എന്നുണ്ട് കാര്യം ഉണ്ടാവില്ല.
ഇത് കേട്ടില്ലേ? ഇതിൽ ഈ അൻവരി കട്ടുമുറിച്ച ക്ലിപ്പിന് ശേഷം ഉള്ള ഓരോ ഭാഗങ്ങളാണ്. എത്ര ഭാഗം ഉണ്ട് അറിയോ? നമ്മളിത് അപ്പം തന്നെ സ്പോട്ടിൽ കേട്ടതാ. കേട്ടപ്പോൾ തന്നെ നമുക്കറിയാം കള്ളന്മാരെ കട്ടുമുറിച്ചെന്നുള്ളത്. ഞാൻ പറഞ്ഞു ചെയ്തിരിക്കണേ ഫക്കുന്നുള്ളത് അത് ഒരുങ്ങിയിട്ട് നമ്മൾ നിൽക്കണു. മനസ്സിലായോ? നിങ്ങൾ ക്ലിപ്പ് ഇടി ധൈര്യം ഉണ്ടെങ്കിൽ അതിൽ ഓരോന്ന് ഓരോന്നും നമ്മൾ കാണിച്ചു തരും ചെയ്യും. നിങ്ങളിവിടെ ഇബ്നു തൈമിയ്യയെ പറ്റി പറഞ്ഞിട്ടല്ലോ, അതും കാണിച്ചു തരും. നമുക്ക് നോക്കാം. എന്നിട്ട് ആരാ അവിടെ ഇബ്നു തൈമിയ്യയെ വെള്ള പൂശിയതെന്നും ഇതാക്കാന്നൊക്കെ ആരാ അവിടെ ചെയ്തതെന്നുള്ളതൊക്കെ പാത്രം നോണിയും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പേരോട് പറഞ്ഞിട്ടില്ലേ?
അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമ് കൂടിയാലും പതിയാകൂല. കാരണം ആജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമ അയാൾക്കുണ്ട്. ഇബ്നു തൈമിയ്യക്ക് പാണ്ഡിത്യമില്ലെന്ന് ആരും പറയില്ല. അയാൾ രചിച്ച കിതാബുകൾ എത്ര ആഴുള്ളതാണ്, അയാൾ പറഞ്ഞ അറിവുകൾ എത്രത്തോളം മനോഹരമുണ്ട്.
കേട്ടില്ലേ? ഇതിവിടെ എല്ലാവരും പറയണ്ട. ഇപ്പൊ സമതി ഇബ്നു തൈമിയ്യയുടെ മൗലൂദ് ഓതുകയാണ്. പിന്നെന്താ ഇബ്നു തൈമിയ്യക്ക് കുഴപ്പം? ഇബ്നു തൈമിയ്യക്ക് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്, പിഴവുകളും പറ്റിയിട്ടുണ്ട്. അത് കുരുട്ടികളും പറയണ്ടേ, നമ്മളും എല്ലാവരും പറയണ്ടേ. പക്ഷേ അതൊക്കെ പറയുമ്പോഴും അയാൾക്ക് വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. അയാളെ കിതാബുകൾ ഭയങ്കരമായിരുന്നു. നൈൽ നദിക്ക് പാലം കെട്ടാൻ വരെ പറ്റുന്ന അത്രയും കിതാബുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നൊക്കെ നൗഷാദും ഞാൻ ഇവരൊക്കെ പ്രസംഗിക്കലുണ്ട്. പിന്നെ പിഴവ് പറ്റിയിട്ടുണ്ട്. മനസ്സിലായോ? അതന്നെ പേരോട് പറഞ്ഞിട്ടുള്ളൂ. പേരോട് പറഞ്ഞില്ലേ പല അബദ്ധങ്ങളും അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്, ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ക്ലിപ്പാക്കെ ഞാൻ മുകളിട്ട് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. എന്നാലോ പാണ്ഡിത്യമൊക്കെ ഉണ്ട്. പണ്ഡിതനാണ്, ലോകത്ത് അറിയപ്പെട്ട പണ്ഡിതനാണെന്ന് പറഞ്ഞു. ഇപ്പൊ സമതന്നെ പറഞ്ഞല്ലോ, ഇതിനപ്പുറം പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ മൗലൂദ് ഓതുന്ന എത്ര ഉണ്ട്?
ഇബ്നു തൈമിയ്യ അക്കാലത്തെ പണ്ഡിതരിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതരായി, സംശയമില്ല. അദ്ദേഹത്തിന്റെ രചനകൾ അതിന് സാക്ഷിയാണ്. ഒരുപാട് ഒരുപാട് കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇൽമുകളെ പുകഴ്ത്താതെ ആരും കഴിഞ്ഞു പോയിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദിൻ്റെ ഇബ്നു തൈമിയ്യയുടെ വ്യതിയാന ചിന്തകൾ എന്ന വിഷയത്തിലുള്ള നല്ല പഠനാർഹമായ ഒരു ക്ലാസ്സാണിത്. എല്ലാവരും കേൾക്കണം. ഇതിൻ്റെ ഇടയിൽ നിന്ന് ചെറിയൊരു കഷ്ണം വെട്ടിയെടുത്ത് കുരുവട്ടൂരികൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ലിങ്ക് പരമാവധി പ്രചരിപ്പിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.